നമസ്കാരം, ഞാൻ Aaliya Bincy Mathew, consultant lifestyle coach and epigenetic expert. നമ്മളുടെ അടുത്ത് എപ്പോഴും അമ്മമാർ വരുമ്പം ഈ കുട്ടികളുടെ ഒരു പാസ്റ്റ് ഹിസ്റ്ററി എടുക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ഇവരുടെ ഫുഡിനെ കുറിച്ചാണ്, ഫുഡിലുണ്ടായ അപാകതകളെക്കുറിച്ചാണ്. അപ്പം എപ്പോഴും നമ്മൾ കുട്ടികളുടെ മുലപ്പാൽ അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് ആ ഒരു ഇതിൽ നിന്ന് കട്ടിയുള്ള ആഹാരം അല്ല ഖരാവസ്ഥയിലുള്ള ആഹാരത്തിലേക്ക് ഒരു ട്രാൻസിഷനുണ്ട്, ഒരു ചെറിയൊരു യാത്ര. ആ ഒരു യാത്രയിൽ ചെയ്യുന്ന കുറച്ച് അബദ്ധങ്ങളുണ്ട്. ഞാനും ചെയ്തിട്ടുള്ള ഒരു അബദ്ധമാണ്. പക്ഷേ ഇപ്പം കുറേ സിറ്റുവേഷനുകൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഈ ഒരു ബേബി വീനിങ് എന്നാണ് ഈ ഒരു സിറ്റുവേഷനെ പറയുന്നത്. അതായത് മിൽക്ക്, ലിക്വിഡായിട്ടുള്ള അമ്മയുടെ മിൽക്കിൽ നിന്ന്, അമ്മയുടെ മുലപ്പാലിൽ നിന്ന് കുഞ്ഞിനെ കട്ടിയുള്ള ആഹാരത്തിലേക്ക് കൊണ്ടുവരിക. അപ്പം ഈ നമ്മളുടെ ഒരു എന്താ പറയുന്നത് സംസ്കാരം വളരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനെ വളരെയധികം കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയുടെ സാധനം വാങ്ങിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നത് ഇന്നതുകൊണ്ട് ബുദ്ധി വളരും, അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വിശ്വസിച്ച് നമ്മൾ കൊടുക്കുന്നു. അതിനെ നമ്മൾ കുറുക്കാക്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞിൻ്റെ വായിലേക്ക് ചിലപ്പോൾ ഒരു കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് സ്പൂണിൽ ഇറുക്കി അങ്ങോട്ട് എന്നിട്ട് ചിലപ്പോൾ മൂക്കും കൂടെ പിടിച്ചാണ് നമ്മൾ കുട്ടികളെ കൊണ്ട് ഇത് കഴിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിനെയാണ് നമ്മൾ ബേബി വീനിങ് എന്ന് പറയുന്ന അടുത്തൊരു ഫുഡിലേക്ക് ഈ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയും. ഇവിടെ ഏറ്റവും കൂടുതൽ നാച്ചുറലായിട്ടുള്ള ഫുഡുകളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് നമുക്ക് നോക്കാവുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ആ കുട്ടി ജീവിക്കുന്ന സാഹചര്യം ഏത് മണ്ണാണോ, ഏത് ടെറൈനിലാണോ ആ കുഞ്ഞ് ജീവിക്കുന്നത്, അവിടെ അവൈലബിളായ പച്ചക്കറികൾ, അതേപോലെ ഭൂമിക്കടിയിലുണ്ടാകുന്ന റൂട്ടേഴ്സുകൾ, ചേന പോലുള്ള സാധനങ്ങൾ, അവിടുത്തെ പഴങ്ങൾ, ഇതിനെയൊക്കെ ഒന്ന് സ്റ്റീം ചെയ്യുക. അതുപോലത്തെ അവിടെ ആ സ്ഥലങ്ങളിലുള്ള ബെറികൾ, അതിൻ്റെയൊക്കെ കുരു നീക്കം ചെയ്തതിന് ശേഷം ഈ കുഞ്ഞിൻ്റെ കൈവിരലിൻ്റെ വലിപ്പത്തിലതിനെ നീളത്തിൽ കീറുക. പച്ചക്കറികളാണ് സ്റ്റീം ചെയ്ത് എടുക്കുന്നതെങ്കിൽ. എന്നിട്ട് ഒരു പാത്രത്തിൽ വെച്ച് കുഞ്ഞിന് ടച്ച് ചെയ്യാനും മണക്കാനും രുചിക്കാനും ഒക്കെ കൊടുക്കുക. കുഞ്ഞിൻ്റെ ഡ്രസ്സിലാകും, നമ്മളുടെ ഫ്ലോറിലാകും, ചിലപ്പോൾ നമ്മുടെ ദേഹത്താകും, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ കുറുക്ക് കൊടുക്കുമ്പം അത് കഴിക്കുന്നു, കുട്ടിയുടെ ശരീരം വലുതാകുന്നു എന്നുള്ള ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് കുഞ്ഞിന് വെയിറ്റ് വെക്കുന്നതറിയാം, കുട്ടിക്ക് തൂക്കം വെക്കും, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും, നിറം വെക്കും, ഇതെല്ലാം സംഭവിക്കും. പക്ഷേ ഇത് പിന്നീട് കുട്ടി പഠനത്തിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനിൽ പഠനമെന്നത് സാധ്യമാകുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, ഇതുകൊണ്ടെല്ലാം അറിഞ്ഞും ഗ്രഹിച്ചും ശ്രവിച്ചും രുചിച്ചും പഠിക്കേണ്ട, മണത്തും പഠിക്കേണ്ടതായ കുറേയേറെ സ്വഭാവ വിശേഷങ്ങളുണ്ട്. ഇത് പലതും ബ്രെയിനുമായി വളരെയധികം കണക്റ്റഡാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങളും ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ക്ഷമത നൽകുന്നതായ ഈ ആഹാരം ചിലത് പുളിപ്പായിരിക്കും, ചിലത് ചവർപ്പായിരിക്കാം, ചിലത് മധുരമായിരിക്കാം, ചിലത് വളരെയധികം ഇൻഡിഫറൻ്റായ ഫുഡായിരിക്കാം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മധുരക്കിഴങ്ങ് പോലുള്ള സ്വീറ്റ് പൊട്ടാറ്റോ പോലുള്ള സാധനങ്ങൾ ഇങ്ങനെ വളരെ ചെറിയൊരു ഇതിൽ നീളത്തിൽ കീറി കുട്ടിക്ക് വെച്ച് കൊടുക്കുക പുഴുങ്ങിയിട്ട്. അപ്പോൾ അതിനകത്തെ ഫൈബറും ഒക്കെ ഇച്ചിരി ചോക്ക് ചെയ്യുമെന്ന് പേടിക്ക് പേടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുക്കളൊക്കെ കളഞ്ഞ് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇവൻ തൊട്ടും കഴിച്ചും അത് താഴെ കളഞ്ഞും ഒക്കെ അവന് കിട്ടുന്ന ഒരു ആസ്വാദ്യതയും ഒരു ബുദ്ധി വളർച്ചയിലുണ്ടാക്കുന്ന പങ്ക് വളരെ വലുതാണ്. കുറേശ്ശെ കഴിയുമ്പോൾ അവിടെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഓട്ടിസ്റ്റിക് ചലഞ്ചുകളുള്ള കുട്ടികളാണെങ്കിൽ തൊടാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ, അതായത് സ്റ്റിക്കി ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾ തൊടില്ല. പക്ഷേ അവരെ ഇത് ശീലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കും. ഇത്തരം പഠന വൈകല്യങ്ങളുള്ള ഓട്ടിസം പോലുള്ള ചലഞ്ചസ് ഉള്ള കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് വേസ്റ്റ് പുറത്തേക്ക് പിന്തള്ളാനായിട്ടുള്ള കെമിക്കൽ ബാലൻസുകൾ കുറവാണ്. അവരുടെ ഗട്ടിൽ കുറച്ച് സങ്കീർണതകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പലപ്പോഴും വേണ്ടതായിട്ടുള്ള ഗട്ട് മൈക്രോബയോം അവിടെ അവശേഷിക്കുകയില്ല, ചിലപ്പം വേണ്ടാത്തതായിരിക്കും കൂടുതൽ വരുന്നത്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വിധത്തിൽ അപ്പോൾ ആ സമയം കുട്ടിക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് അവൻ്റെ ബുദ്ധി വളർച്ചയെ വളരെയധികം ചില മൈൽ സ്റ്റോണുകളെ സ്പീഡിൽ കടക്കാൻ, അല്ലെങ്കിൽ ആ മൈൽ സ്റ്റോൺ വേണ്ട സമയത്ത് തന്നെ തരണം ചെയ്യുവാനായിട്ടുള്ള അവൻ്റെ ഉള്ളിൽ നിന്നുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്താൻ ഇത്തരം നാച്ചുറൽ ഫുഡിന് കഴിയുന്നുണ്ട്. ആ നാച്ചുറൽ ഫുഡിന് പകരം നമ്മൾ കമ്പനി ഫുഡ് കൂടുതലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം നിങ്ങൾ കൊടുത്തോളൂ മറ്റേത്, പക്ഷേ ഇതുകൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. കാരണം എപ്പോഴും അമ്മമാരാണ് ഈ കുട്ടികൾക്ക് പഠന വൈകല്യം, autism, A D H D പോലുള്ള കണ്ടീഷനുമായിട്ട് കരഞ്ഞു നിലവിളിച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ പുറകേക്ക് ചെയ്യുമ്പം ഞാൻ ഇത് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, കുട്ടി നൂഡിൽസേ കഴിക്കുകയുള്ളൂ, അല്ല എങ്കിൽ കൊച്ച് സ്റ്റിക്കി ആയതൊന്നും കഴിക്കില്ല, അല്ലെങ്കിൽ നാട്ടിലെ ഫുഡുകളൊന്നും കഴിക്കില്ല, ഇന്ന കമ്പനിയുടെ പരസ്യം കാണിച്ചുകൊണ്ട് മാത്രമേ കഴിക്കുകയുള്ളൂ. അന്ന് നമ്മളുടെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞു വിളിക്കുകയായിരിക്കും. അന്നേരം അവർ പറയുന്ന, ഹൃദയം പൊട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, അന്നറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല എന്ന്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളുടെ പ്രകൃതിയുമായി അടുത്തിടപെടുന്ന എല്ലാ സാധനങ്ങളിലും അതിൻ്റേതായൊരു ബുദ്ധിവൈഭവം ഒളിച്ചു വെച്ചിട്ടുണ്ട്. പ്രപഞ്ചകർത്താവ് അങ്ങനെയാണ് ഈ പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ സാധ്യമാകേണ്ടത് അമ്മമാരിലൂടെയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു കുഞ്ഞ് നന്നായാൽ അത് അച്ഛൻ്റെ ഗുണമായിരിക്കും. ഒരു കുഞ്ഞ് ചീത്തയായിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ വളർത്തു ദോഷമായിരിക്കും. സോ അതുകൊണ്ട് ഈ നന്നാകുന്ന ക്രെഡിറ്റ് കിട്ടിയില്ലേലും പ്രിയപ്പെട്ട അമ്മമാരെ, ഈ മോശമാകുന്നതിൻ്റെ അടിമെറിറ്റ് നമ്മൾ എടുക്കണ്ട. കുട്ടി എന്തായാലും നമ്മുടേതാണല്ലോ. ജനിക്കുന്ന ആ നിമിഷം മുതൽ നമ്മളുടെ സിരകളിലും മനസ്സിലും ശരീരത്തിലും കണ്ണുകളിലും ഉടക്കി നിൽക്കുന്ന ആ വികാരത്തെ നമുക്ക് നമ്മളേക്കാൾ വലുതാക്കിയെടുക്കാം. അപ്പോൾ അതിനെ ഓർത്ത് നമുക്ക് കണ്ണുനീര് പൊഴിക്കണ്ടല്ലോ. അപ്പോൾ അമ്മ എന്ന വികാരത്തെ കുഞ്ഞ് തിരിച്ചറിയുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അത് മുലപ്പാലിൽ തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ കടമ എവിടെയും പ്രസവിച്ച് തീരുന്നതുകൊണ്ട് അവസാനിക്കുന്നില്ല. അപ്പോൾ അത് ഷെയർ ചെയ്യപ്പെടാം കേട്ടോ. അച്ഛനുമായിട്ട് ഷെയർ ചെയ്യുന്നത് തെറ്റില്ല എന്ന് വെച്ചിട്ട് അവർ ചെയ്തില്ല എന്ന് വെച്ചിട്ട് നമ്മളുടെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രകൃതി നമ്മളെ അങ്ങനെ സജ്ജമാക്കിയിരിക്കുന്നു. അപ്പോൾ അത് നമ്മളുടെ ശക്തി തന്നെയാണ്. ആ ശക്തിയായിട്ട് എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ഇപ്പം ഇത്തരം കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴങ്ങൾ, അതുപോലെ തന്നെ നല്ല ബട്ടർ, നല്ല വീട്ടിലുണ്ടാക്കുന്ന ബട്ടർ വേണം കേട്ടോ. നിങ്ങൾക്ക് നാടൻ പശുവിൻ്റെ പാലിൽ നിന്നുണ്ടാക്കിയ ബട്ടർ കിട്ടുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അത്തരം സാധനങ്ങളും കുട്ടിക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ടെക്സ്ചർ തൊടുന്നത് വഴി, മണക്കുന്നത് വഴി, രുചിക്കുന്നത് വഴി ഒക്കെ കുഞ്ഞിൽ വളരെയധികം വലിയ ബുദ്ധിവൈഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പലതരത്തിലുള്ള മൈക്രോബയോമിൻ്റെ അപര്യാപ്തതയും കുഞ്ഞിൽ പരിഹരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കയ്യിലും കാലിലുമൊക്കെ അമിതമായി സാനിറ്റൈസർ ഉപയോഗിക്കുന്ന അമ്മമാർ, ഇത് കുഞ്ഞിൻ്റെ വയറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യമുള്ള മൈക്രോബയോമുകളെ നശിപ്പിച്ച് കളയുമെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഭക്ഷണം എന്നത് അമ്മയുടെ ഏറ്റവും വലിയ അവകാശമായി തന്നെ എടുത്തോളൂ. എന്നിട്ട് ഈ ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം പതിയെ നെയ്യ്, ബട്ടർ, അതേപോലെ പഴങ്ങൾ ഒക്കെ ചെറുതായിട്ട് കണ്ടിക്കണം കേട്ടോ. ചെറുതായിട്ട് കഷ്ണം, അതായത് കുഞ്ഞിൻ്റെ വിരലാണ്, വിരലിൻ്റെ വലിപ്പമായിരിക്കണം അതിനുണ്ടാവുന്നത്. അതുപോലെ നന്നായിട്ട് സ്റ്റീം ചെയ്ത് അതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. അപ്പം പലതരത്തിൽ ഇപ്പോൾ ഓട്ടിസം ഉള്ള കുട്ടിയാണെന്ന് വിചാരിക്കുക, നേരത്തെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു കാര്യമാണ് കുട്ടിക്ക് ഓട്ടിസമുണ്ട് എങ്കിലും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ്, പക്ഷേ കുഞ്ഞിൽ നല്ല മാറ്റം വരും.